കുറച്ച് കുറേയേറെ വാഹന അപകടങ്ങളെ കാണുന്നുണ്ട് കർത്താവ് ഈ ആഴ്ചയിൽ. അതെന്താണെന്ന് അറിയത്തില്ല. കാലൊടിഞ്ഞ കാലിലേക്ക് കാണുന്നു. എല്ലാ യാത്രകളെയും ആശീർവദിക്കുന്നു കർത്താവേ. വഴിയാത്രക്കാരെ ആശീർവദിക്കുന്നു, വാഹനങ്ങൾ യാത്ര ചെയ്യുന്നവരെ ആശീർവദിക്കുന്നു കർത്താവ്. റോഡിൽ കുണ്ടും കുഴിയും വെള്ളത്തിലൊക്കെ പോകുമ്പോഴുണ്ടാകുന്ന തിരക്കിലും അതുപോലെ തന്നെ ഭയങ്കര ട്രാഫിക് ജാമിലും മനസ്സ് മടുത്ത് മനസ്സിൻ്റെ സമനില തെറ്റി വണ്ടി ഓടിക്കുന്നവരുണ്ട് ഈശോയെ. എത്ര പേർ ഇരച്ചു തള്ളി കയറാനുള്ള രോഗിനെയും കൊണ്ട് പോകുന്നുണ്ട്. എല്ലാവരെയും സന്ധിക്കണമേ, എല്ലാവരെയും സംരക്ഷിക്കണമേ. എല്ലാവരുടെയും പൊട്ടിയവരും പൊളിഞ്ഞവരും പലതരത്തിലുള്ള വേദന അനുഭവിക്കുന്നവരെ സുഖപ്പെടുത്തണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നീ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നീ ഇപ്പം അനുഭവിക്കുന്ന ആത്മ എല്ലാ വേദനകളും കർത്താവിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥനയാൽ ഈശോ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.